ഏതാണ്ട് ഒരു മാസത്തോളമായിട്ട് നമ്മൾ ബിഗ് ബോസ് കാണുന്നുണ്ട്. പക്ഷേ ഇതുപോലെ ഒരു സ്കിറ്റ് ഇന്ന് വരെ നമ്മൾ ബിഗ് ബോസിൽ കണ്ടിട്ടില്ല. കൾച്ചറൽ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് നമ്മുടെ സിബിന്റെ ടീം അവതരിപ്പിച്ച സ്കിറ്റ് ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാടേ, ഒന്നും പറയാനില്ല. ലൈവ് കണ്ട പ്രേക്ഷകർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവും. അതായത് സിബിൻ, നമ്മുടെ ശ്രീരേഖ, അൻസിബ, ശ്രീതു ഇവരാണ് ഒരു ടീം. അപ്പോൾ ഇവരുടെ ആ ഒരു പെർഫോമൻസ്, അതിൽ സിബിന്റെ ആ ഒരു സൗണ്ട് മോഡുലേഷൻസും പുള്ളി കൊടുത്ത ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്സും ഒക്കെ ഉണ്ട്, പൊളിയാട്ടോ. അതായത് ടാപ്പ് തുറക്കുന്നത്, വെള്ളം വരുന്നത്, ടോയ്ലറ്റിൽ പോകുന്നത്, വാഷ് ചെയ്യുന്നത്, ഷേവ് ചെയ്യുന്നത്, എൻ്റെ പൊന്നെ ഒന്നും പറയാനില്ല. അത് എപ്പിസോഡിൽ പ്രധാനമായിട്ട് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. ലൈവ് കാണാത്തവർ മിസ് ചെയ്യരുത്. കിഡിലൻ പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. മാത്രമല്ല അതിൽ അവരുടെ ടീമായിട്ടുള്ളൊരു കോർഡിനേഷൻ ഉണ്ട്, ടീം വർക്ക്. അത് സിബിന്റെ മിടുക്കാണത്. കാരണം ടാലന്റഡ് ആയിട്ടുള്ള ഒരാൾ അവരുടെ കൂട്ടത്തിൽ വന്നപ്പോൾ അവരൊക്കെ ആക്റ്റീവായി എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. ഇവർ കാണിച്ച ടീം എന്ന് പറയുന്നത് വാഷ്റൂമിനകത്ത് പോയിട്ട് അതായത് ഷേവ് ചെയ്യുക, അല്ലെങ്കിൽ കുളിക്കുക, ബാത്റൂമിൽ പോവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് വൃത്തിയില്ലാതെ ഒക്കെ അവിടെ ഇട്ടിട്ട് പോകുന്ന ഒരു സംഭവമാണ് കാണിച്ചത്. മൂക്ക് ചീറ്റി തുടയ്ക്കുക, അങ്ങനെയൊക്കെ സംഭവം എന്താണ് നമ്മൾ കാണാത്തത്, എന്നാൽ ബിഗ് ബോസ് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ബാത്റൂമിലും വാഷ്റൂം ഏരിയയിലും നടക്കുന്ന കാര്യങ്ങളാണ്. കുളിക്കാൻ കയറിയിട്ട് തിരിച്ചിറങ്ങി പോകുമ്പോൾ വൃത്തിയില്ലാതെ ഇറങ്ങി പോവുക, ടോയ്ലറ്റിൽ പോയിട്ട് തിരിച്ചിറങ്ങി പോകുമ്പോൾ വൃത്തിയില്ലാതെ പോവുക, ചിലർ ഫ്ലഷ് പോലും ചെയ്യാൻ മറന്നു പോകുന്നതാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവിടെ ഉള്ളതിനെ ശരിക്കും വളരെ ഹാസ്യാത്മകമായിട്ട് അവിടെ അവതരിപ്പിക്കുവാനും വളരെ മനോഹരമായിട്ട്, എന്ന് വെച്ചാൽ നമുക്ക് കൺവേ ആവുന്ന രീതിയിൽ രസകരമായിട്ട് അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാനും സിബിനും ടീമിനും കഴിഞ്ഞു എന്നത് പറയാതിരിക്കാൻ പറ്റില്ല. ഇത് വേറെ ആരെ കൊണ്ട് അവിടെ നടക്കില്ല. അത് സിബിന്റെ ടാലന്റ് ആണ് അവിടെ കാണിക്കുന്നത്. അസാധ്യ ടാലന്റ് ഉള്ള ഒരു പ്ലെയർ ആണ് സിബിൻ. സത്യത്തിൽ ഞാൻ ഇന്നലെ വിട്ട വീഡിയോ പറഞ്ഞു, നമുക്ക് അയാളെക്കുറിച്ച് ചുമ്മാ അങ്ങ് വന്ന് ആരും പൊക്കി പറയുന്നല്ലെന്നേ, he deserve it. പുള്ളി അങ്ങനെ ഒരു ഗെയിം അവിടെ കളിക്കുമ്പോൾ അതിനെ നമ്മൾ അത് പറയണ്ടേ? അത് പറയാതിരിക്കുന്നതല്ലേ നമ്മൾ അയാളോട് ചെയ്യുന്ന ഒരു അനീതി എന്ന് പറയുന്നത്. അയാൾ ഇത്രയും നന്നായിട്ട് കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ, ഗെയിം കളിക്കുമ്പോൾ അത് പറയണം. അതല്ലാതെ വെറുതെ ഇരിക്കുന്ന ഒരാളെ ചുമ്മാ പൊക്കി പറയുന്നതല്ല. പുള്ളി കിഡിലമായിട്ട് ഇന്ന് ആ ഒരു പെർഫോമൻസ് അവിടെ ചെയ്തു. അവരുടെ ടീം വർക്ക്, അത് ശ്രീരേഖയാണെങ്കിലും ഇവർ ഈ ടോയ്ലറ്റിലൊക്കെ പോയി ഇരിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മളിപ്പോൾ ടോയ്ലറ്റിനകത്ത് പോയിട്ട് ഇരിക്കുന്ന സാധനം വരെ പെർഫെക്റ്റ് ആയിട്ട് കാണിക്കുകയാണ്. എന്നിട്ട് വാഷ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് ഒക്കെ രസമാണ് കേട്ടോ. അത് ഭയങ്കര ഫണ്ണായിട്ട് അവരത് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ഹാസ്യാത്മകമായിട്ട് അവിടെയുള്ള ആൾക്കാരെ വിമർശിക്കുന്നത് കൂടിയാണ്. അവിടെ ഇത് ചെയ്യുന്ന ആൾക്കാർക്ക് നേരെയുള്ള വിമർശനമാണ്. തമാശ രൂപേണ ആണെങ്കിലും ബാത്റൂമിൽ പോകുമ്പോൾ അല്ലെങ്കിൽ കുളിക്കാൻ കയറുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങൾ അതിനകത്ത് അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അതൊരു നല്ല രീതിയിലുള്ള ഒരു വിമർശനവുമാണ്, ഒപ്പം തമാശകൾ വാരി നിറച്ചതുമാണ്. സോ വളരെ രസകരമായ ഒരു സ്കിറ്റായിട്ടാണ് എനിക്ക് തോന്നിയത്.